ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചുരക്ക കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളാണെങ്കിലും മക്കൾക്ക് പച്ചക്കറികളൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ കഴിക്കുന്ന രീതിയിൽ നമ്മളൊരു ഡിഷ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പം അത് പറയാതെ വേണം കൊടുക്കാൻ. പറയാതെ കൊടുത്തു കഴിയുമ്പോൾ അവരത് കഴിച്ചോളും. ഇപ്പോൾ ചുരക്ക ചാറ് വെച്ചാലും തോരൻ വെച്ചാലൊക്കെ ഒരു നേരം കൂട്ടി പിന്നെ അവർക്ക് വേണ്ട. അപ്പം ഞാൻ ഇന്ന് ചുരക്ക കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്, ഒരു സ്പെഷ്യൽ. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് വലിയ മൂത്തത് വേണ്ട, ഒരു ഇളം മൂപ്പുള്ളത് മതി.
ഞാൻ ചെറിയൊരു ചുരക്ക പറിച്ച് അതിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തോല് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. തോല് തീരെ പിഞ്ചൊക്കെയാണെങ്കിൽ നമുക്ക് തോല് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ തോലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇത് കുരുവൊന്നും ആയിട്ടില്ല. ഇനി ഞാനിതിനെ റൗണ്ടായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് തീരെ തിന്നാക്കണ്ട, എന്നാലൊരു മീഡിയം ടൈപ്പ്, ഈ ഒരു ടൈപ്പിൽ ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതെല്ലാം ഞാനിപ്പോൾ ചുരക്ക ഇതെല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ പീസ് ഈ ഒരു വലുപ്പത്തിലൊക്കെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഞാനിതിലെടുത്തിരിക്കുന്നത് മസാലപ്പൊടികൾ, മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഇത് വീട്ടിൽ പൊടിപ്പിച്ച മസാലയാണ്. എല്ലാ മസാല കൂട്ടെല്ലാം കൂടി ഇട്ട് പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്. ഇത് ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടാക്കുന്ന മസാലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് കൂടെ നമുക്ക് കുറച്ച് കടലമാവും കൂടി വേണം. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇതിലിട്ട് ഈ ചുരക്ക ഓരോ പീസ് എടുത്ത് നമ്മളതിൽ മുക്കി നമ്മൾ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്കറിയില്ല അതെന്താ സംഭവം. അപ്പോൾ അവർ കാണാതെ വേണമെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബ്രെഡ് പൊടിച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആ രീതിയിലും കൂടി വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. നല്ലതായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും.
ഞാനിതിലെല്ലാം മസാല തിരുമ്മി വെച്ചിരിക്കുകയാണ്. ഇതിലൊരു കാര്യം ആഡ് ചെയ്യാനുള്ള പറയാൻ മറന്നുപോയി. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി പേസ്റ്റ് ചെയ്തും അതുപോലെ തന്നെ ഉപ്പും ഇത് കൂടി ആഡ് ചെയ്തിട്ടാണ് ഇത് ഞാൻ തിരുമ്മി വെച്ചിരിക്കുന്നത്. കുറച്ച് നേരമായി തിരുമ്മി വെച്ചിട്ട്. അതേപോലെ തന്നെ കടലമാവ് കുറച്ച് ഉപ്പിട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായ ശേഷം നമുക്കിതിൽ നിന്ന് ഓരോന്ന് മുക്കിയെടുത്ത് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചുരക്ക ഇതെല്ലാം കൂടി മിക്സ് ചെയ്തത് ഓരോന്ന് മുക്കി മുക്കി ഇതിലിട്ടിട്ടുണ്ട്. നമുക്ക് ഓരോ സൈഡ് ആവുന്നതനുസരിച്ച് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചില്ലി ചുരക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടോ ഈ ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല, നല്ല ടേസ്റ്റാണ്. കുട്ടികളെല്ലാവരും തന്നെ കഴിക്കുകയും ചെയ്യും. കുട്ടികൾ നല്ല വലിയവരും തന്നെ കഴിക്കും. ഇത് ചുരക്കയാണെന്ന് ആരും കാണാതെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആരും പറയില്ല. ചുരക്കയുടെ ചെറിയൊരു പുളിപ്പും മസാലയും എല്ലാം കൂടി ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. 4 മണി പലഹാരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ചപ്പാത്തിക്കോ ചോറിനാണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമ്മൾ ചാറുകറിയും തോരനൊക്കെ വെച്ചിട്ട് ഒരുപാടൊന്നും നമ്മൾ കഴിക്കില്ല, കുട്ടികളാണെങ്കിലും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും കഴിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.